ഈ സീസണിൽ മലയാളി പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് രേണു സുധിയുടെ കളികൾ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഹൗസിലെത്തി വളരെ സജീവമായിട്ട് രേണു കളികളൊന്നും തുടങ്ങിയിട്ടില്ലെങ്കിൽ പോലും രേണു ചെയ്തൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നത്. എല്ലാവരും രാവിലെ ഹൗസിൽ കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് രേണു കിച്ചണിലേക്ക് കോഫി എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ രേണുവിന് തുപ്പാൻ വേണ്ടിയിട്ട് രേണു അവിടെയൊക്കെ നോക്കുന്നുണ്ട് സ്ഥലം. പക്ഷേ അവിടെ വാഷ് ബേസിനിൽ തുപ്പാൻ പറ്റാത്തത് കൊണ്ട് തന്നെ രേണു അവിടെ കിച്ചണിലിരിക്കുന്ന വേസ്റ്റ് ബിന്നിലേക്ക് തുപ്പിയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ വട്ടം ജാസ്മിൻ കാണിച്ചത് ഇതുപോലെയായിരുന്നു. മൂക്കള ചീറ്റി നമ്മുടെ ചായപാത്രത്തിലിട്ടിട്ട് അതിന് ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞത് അവിടെ ആരും ശ്രദ്ധിച്ചില്ല. കൂടെ അടുത്ത് നിന്ന അപ്സരയും അത് മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഇതൊക്കെ ബിഗ് ബോസ് കാണുന്നുണ്ടായിരുന്നു. അടുത്ത ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ ജാസ്മിനെ നാട്ടുകാരുടെ മുമ്പിൽ തൊലി ഉരിച്ച് കൊടുത്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ അടുത്തയാഴ്ച ഇത് എന്തായാലും ലാലേട്ടൻ ചോദിക്കാനുള്ള സാധ്യത നൂറ് ശതമാനമുണ്ട്. കാരണം കിച്ചണിലെ വേസ്റ്റ് ബിന്നാണെങ്കിൽ പോലും നമ്മൾ കിച്ചണിൽ ഒരിക്കലും തുപ്പാൻ പാടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. നമ്മളാരും അങ്ങനെ ചെയ്യത്തതുമില്ല. ചില വാഷ്റൂമിലൊക്കെ ആയിരിക്കും നമ്മൾ തുപ്പുന്നത്. അപ്പോൾ എന്തായാലും ഇത് ലാലേട്ടൻ ചോദിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റുള്ളവരാരും ഇതങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. രേണു ആണ് രാവിലെ കോഫി എടുക്കാൻ വന്നപ്പോഴാണ് ഈ ഒരു സംഭവം ചെയ്തു വെച്ചത്. എന്തായാലും രേണു വളർന്നു വന്ന ആ ഒരു സാഹചര്യം, രേണുവിൻ്റെ ചുറ്റുപാട്, അതിനൊക്കെ അനുസരിച്ചിട്ടുള്ളൊരു പ്രവൃത്തിയാണ് രേണു ഇപ്പോൾ ഹൗസിൽ കാണിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് പൊതുവേ ഈ വീഡിയോ കണ്ട് കമൻറ്റ് പറയുന്നവരുടെയൊക്കെ അഭിപ്രായം. എന്താണ് അടുത്ത ആഴ്ച ലാലേട്ടൻ ഇതിനെപ്പറ്റി ചോദിക്കുമെന്ന് നമുക്കിത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.